മോഹൻലാലിന്റെയും പ്രിയദർശന്റെയും കുടുംബങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് പ്രണവ് മോഹൻലാൽ ഇപ്പോൾ ഒരു പ്രണയത്തിലാണെന്ന് അടുത്തിടെ വെളിപ്പെടുത്തി. മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ മോഹൻലാലിന്റെ മകനും ഒരു നടനുമാണെങ്കിലും പ്രണവ് മോഹൻലാൽ പൊതുസമൂഹത്തിൽ നിന്ന് പരമാവധി അകന്നു കഴിയുന്ന ഒരു വ്യക്തിയാണെന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ അമ്മ സുചിത്ര തന്നെ വെളിപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന്റെ റിലീസിനു വിജയത്തിനു ശേഷം പ്രണവ് സ്പെയിനിലേക്ക് പോയി ഭക്ഷണത്തിനും താമസത്തിനും പകരമായി ഒരു ഫാമിൽ ജോലി ചെയ്തിരുന്നു എന്നാണ്. സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയതിനു ശേഷവും പ്രണവ് പൊതുപരിപാടികളിൽ വളരെ അപൂർവമായി മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. കൂടാതെ തന്റെ അണ്ടർ the radar ജീവിതശൈലി നിലനിർത്തുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള കിംവദന്തികൾ പോലും പൊതുസമൂഹത്തിൽ വിരളമാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഡേറ്റിംഗ് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ആരാധകർക്കിടയിൽ കൗതുകമുണ്ടായിരുന്നു. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവ് പ്രിയദർശന്റെ മുൻകാല നടി ലിസിയുടെയും മകൾ കല്യാണ പ്രിയദർശനുമായി അദ്ദേഹം ഡേറ്റിംഗ് നടത്തുന്നുവെന്ന് മുമ്പ് ഊഹിക്കപ്പെട്ടിരുന്നുവെങ്കിലും പ്രണവിന്റെ കുടുംബവുമായി അടുത്ത ഒരാൾ ഇപ്പോൾ അദ്ദേഹം ഒരു വിദേശിയുമായി ഡേറ്റിംഗ് നടത്തുന്നുവെന്ന് വെളിപ്പെടുത്തിയതിനാൽ ഈ കിംവദന്തികൾ അടിസ്ഥാനരഹിതമാണെന്ന് തോന്നുന്നു. മോഹൻലാലിന്റെ പ്രിയദർശന്റെയും കുടുംബങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പ്രശസ്ത സംവിധായകനും നിർമ്മാതാവുമായ ആലപ്പി അഷ്റഫ് തന്റെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ പങ്കിട്ട ഒരു വീഡിയോയിൽ പ്രണവ് ഇപ്പോൾ ഒരു പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തി. എന്നാൽ തന്റെ കാമുകി കല്യാണി പ്രിയദർശൻ അല്ലെന്ന് വാദിച്ച അഷ്റഫ് പ്രണവ് ജർമ്മനിയിൽ നിന്നുള്ള ഒരു സ്ത്രീയുമായി ഡേറ്റിംഗ് നടത്തുകയാണെന്ന് പറഞ്ഞു. ഞാൻ ലിസിയോട് നേരിട്ട് ചോദിച്ചു. അവൾ എന്നോട് പറഞ്ഞു, അവർക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവർക്കിടയിൽ അങ്ങനെയൊന്നുമില്ല. അവർ സഹോദരങ്ങളെ പോലെയാണ്. പ്രണവ് നമുക്കെല്ലാവർക്കും ഒരു നായകനെ പോലെയാണ്. അവർ പ്രണയത്തിലാണ്, പക്ഷേ കല്യാണിയുമായി അല്ല, അവൻ ജർമ്മനിയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുമായിട്ടാണെന്നും പറഞ്ഞു.